Hi all, welcome back to Nitha's world. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ എങ്ങനെയാണ് എൻ്റെ കുട്ടിക്ക് അമൃതം പൊടി introduce ചെയ്തതെന്നാണ്. അമൃതം പൊടി വാങ്ങുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് ആണ്. അത് പാക്ക് ചെയ്ത ഡേറ്റ് എന്തായാലും നോക്കണം കേട്ടോ. അത് മൂന്ന് മാസം വരെ പാക്കിംഗ് ഡേറ്റ് മുതൽ എക്സ്പയറി ഡേറ്റ് വരെ ഉണ്ടാവുള്ളൂ. അപ്പം ഇതിൽ പറയാം ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്നാണ്. പക്ഷെ ആറ് മാസത്തിലൊന്നും ഇത് കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇതൊരു ഹെവി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ ആറ് മാസമുള്ള കുട്ടിക്ക് എന്നൊക്കെ പറയുമ്പോൾ. ഞാൻ എയ്റ്റ് മന്ത് പകുതിയൊക്കെ ആകുമ്പോഴാണ് മക്കൾക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മൂത്ത ആൾക്കും അങ്ങനെയാണ്, ഇപ്പോൾ ഇതാ ഇളയ ആൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അരിക്കാറൊന്നുമല്ല, നേരെ അമൃതം പൊടി എടുക്കുന്നു. ഞാനൊരു മൂന്നാല് സ്പൂൺ എടുക്കുന്നുണ്ട്, കാരണം എൻ്റെ മൂത്ത ആളും കഴിക്കും. അപ്പോൾ മൂന്നാല് വലിയ സ്പൂണിലെടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ചായ അരിക്കുന്ന അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പം അതിൽ കാണുന്നത് മൊത്തം വേസ്റ്റാണെന്നല്ല, അതൊക്കെ കുറച്ച് ഹെവി ആയിട്ടുള്ള കനം കൂടിയ രീതിക്കുള്ളതാണ്. അപ്പോൾ അവർ ഓരോ സ്റ്റേജ് വലുതാവുന്നതനുസരിച്ച് നമുക്ക് അവർക്ക് കട്ടി കൂട്ടി കൂട്ടി കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ അരിച്ച് കളഞ്ഞതിന് ശേഷം നേരെ നമ്മൾ കുറുക്കുണ്ടാക്കുന്ന പോലെ അടുപ്പത്ത് വെച്ച് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കുറുക്കിൻ്റെ കൺസിസ്റ്റൻസി ആവണ്ട, കുറച്ച് ലൂസായിട്ട് തന്നെ കൊടുക്കണം. ഫസ്റ്റ് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുട്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അലർജീസ് ഉണ്ടോ, ദഹനമൊക്കെ നന്നായി നടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ. കാരണം ഇതിൽ കുറേ കണ്ടൻറ്റ് അടങ്ങിയതുകൊണ്ട് നമ്മളെ കുട്ടിക്ക് എപ്പോഴും ഇതൊരു ഹെവി ഫുഡാണ്. അപ്പം ഞാനിത് കൊടുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ലൂസ് കൺസിസ്റ്റൻസിയിൽ നമ്മൾ ബോട്ടിലില്ലേ, ഫീഡിങ് ബോട്ടിലാണ് കൊടുക്കാറ്. ഫീഡിങ് ബോട്ടിലിൻ്റെ നിപ്പിളിന് ഒന്നും കൂടി ഓട്ട വലുതാക്കിയിട്ട് കൊടുക്കും. കാരണം ഫസ്റ്റ് ഡേ തന്നെ സ്പൂണ് വെച്ച് കൊടുക്കാൻ കൊടുക്കാറില്ല. ഞാൻ മൂത്ത ആൾക്കും അങ്ങനെയല്ല കൊടുത്തിട്ടുള്ളത്. ഇളയ ആൾക്ക് introduce ചെയ്യുമ്പോൾ നമ്മൾ ബോട്ടിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ തന്നെ ടേസ്റ്റ് ചെയ്ത് കുടിക്കുകയാണ് ചെയ്യുക. അങ്ങനെ കൊടുക്കുന്നതിനുള്ള വേറെ
ഫസ്റ്റ് ഡേ introduce ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് കുട്ടിക്ക് പ്രോപ്പറായിട്ട് എല്ലാം ഓക്കെ ആണെന്ന് കണ്ട് അലർജീസ് ഒന്നും കണ്ടില്ല ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡെയിലി ഒരു നേരമായിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈവനിങ് ആണ് പ്രിഫർ ചെയ്യുക. ഈവനിങ് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടി രാത്രി നന്നായിട്ട് ഉറങ്ങിക്കോളും. Then ഇത് പിന്നെ ബോട്ടിൽ നമ്മൾ സ്പൂൺ വഴി സാധാ അങ്കി കൊടുക്കുന്ന പോലെ തന്നെ കൊടുത്തു തുടങ്ങാം കേട്ടോ. പിന്നെ മക്കൾക്ക് ഇഷ്ടമാണ് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യേണ്ടത്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്.